അഹിംസ. ഹിംസ എന്നുള്ള വാക്കിനർത്ഥം വധിക്കുക, കൊല്ലുക, ജീവൻ നശിപ്പിക്കുക എന്നൊക്കെയാണ്. എന്നാൽ ഹിംസയ്ക്ക് ആ അർത്ഥം മാത്രം പറഞ്ഞാൽ പോരാ. എന്താ അത്? ഉപദ്രവിക്കുക, വേദനിപ്പിക്കുക, കുഴപ്പമുണ്ടാക്കി തീർക്കുക. ഇപ്പം നമ്മൾ ഒരാളെ ന്യായമല്ലാതെ പരുഷമായി സംസാരിച്ച് ശകാരിച്ചു എന്ന് നോക്കിയാൽ, അപ്പം നമ്മുടെ ശകാര വാക്കുകൾ കേൾക്കുമ്പോൾ അവർക്ക് വേദനയുണ്ടാവും. ആ വേദന ചെവിക്കല്ല, മനസ്സിലാണ്. വടികൊണ്ടടിക്കണില്ല, കത്തികൊണ്ട് കുത്തണില്ല, ജീവനെ നശിപ്പിക്കണില്ല. അപ്പം മറ്റുള്ളവർക്ക് ദുസ്സഹമായിട്ടുള്ളതോ വേദനാജനകമായിട്ടോ ഉള്ള എന്തെങ്കിലും പ്രവൃത്തികൾ, അത് വാക്ക് ആവാം, കൈകാലുകൊണ്ടുള്ള പ്രവൃത്തിയാവാം, മനസ്സുകൊണ്ടുള്ള ചിന്തകളാവാം. അങ്ങനെ എന്താണെങ്കിലും ഉപദ്രവപരമായിട്ടുള്ളത് ഒന്നും ചെയ്യരുത്. അത് അങ്ങേ അറ്റമാണ് കൊല്ലുക എന്ന് പറഞ്ഞാൽ. അങ്ങനെ അഹിംസ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഈ ഹിംസയെപ്പറ്റി പറയുമ്പോൾ ഞാൻ പലപ്പോഴും ആലോചിക്കും, ഈ മൃഗങ്ങളുണ്ടല്ലോ, ഈ മൃഗങ്ങൾ എര പിടിക്കുക. സാധാരണ മൃഗങ്ങളൊക്കെ, മാംസഭുക്കുകളായിരിക്കുന്ന മൃഗങ്ങൾക്കൊക്കെ വേറെ ഏതെങ്കിലും ഒരു ജീവിയാണ് ആഹാരം. ആ എര പിടിച്ചു കഴിഞ്ഞാൽ കയ്യോടെ ഒരു തിന്നും, തിന്നാൻ വേണ്ടി മാത്രമേ കൊല്ലുള്ളൂ. ഈ മനുഷ്യൻ എന്ന് പറയുന്ന സമർത്ഥനുണ്ടല്ലോ, ആ മനുഷ്യനെ സമർത്ഥൻ എന്ന് പറയണോ ജട്ടിലെന്ന് പറയണോ എന്നാണ് എനിക്ക് സംശയം. ആ മനുഷ്യൻ എന്ത് ചെയ്യും? സ്വയം കൊല്ലില്ല, ബാക്കിയുള്ളവർ കൊന്നിങ്ങോട്ട് തന്നാൽ ഞാൻ തിന്നാന്ന് പറയുന്നവരാ കൂടുതലും. ഇതെന്ത് ഗ്രഹപ്പഴയാപ്പാ അത്? അപ്പോൾ വാസ്തവത്തിൽ ഈ കൊന്നു തിന്നാനുള്ള പ്രൊവിഷൻ എവിടെയെങ്കിലും ഉണ്ടോയെന്നാണ് ചോദ്യം. ഒരു മൃഗത്തിൻ്റെ മാംസവും എടുക്കാനുള്ളൊരു സംവിധാനമില്ല, പാലെടുക്കാൻ മാത്രമേ സംവിധാനമുള്ളൂ. അകിടിൽ പാല് ചുരക്കും, കറന്നെടുത്താൽ പശുവിന് അത് ഇഷ്ടമാണ്. അപ്പം മറ്റൊരാളെ വേദനിപ്പിക്കുക, പ്രത്യേകിച്ചും കൊല്ലുക, അതിന് പുറപ്പെടരുത്. അത് ഈ മറ്റൊരാളെന്ന് പറയുമ്പോൾ മനുഷ്യനാണെന്ന് വിചാരിക്കരുത്, മൃഗങ്ങളെപ്പോലും പാടില്ലാത്തതാണ്. എന്താ കാരണം? നമുക്ക് ഭക്ഷണം കഴിക്കണം. ഭക്ഷണം കഴിക്കാൻ ഇവിടെ പ്രകൃതി ധാരാളം സം സസ്യ സംവിധാനം തന്നിട്ടുണ്ടല്ലോ. ഈ സസ്യം കഴിച്ചിട്ടുള്ള മൃഗങ്ങളുണ്ട്. ആ മൃഗങ്ങളുടെ മാംസമാണ് പലരും കഴിക്കുന്നത്, സസ്യഭുക്കായിരിക്കുന്ന മൃഗങ്ങളുടെ. അപ്പോൾ സസ്യം നമുക്ക് അവൈലബിളാണ്, ലഭ്യമാണ്. അപ്പോൾ അതുകൊണ്ട് പോരെ നമ്മുടെ ശരീരത്തിൻ്റെ ഘടന, പല്ലിൻ്റെ ഘടന, കുടലിൻ്റെ നീളം, നഖം, രാത്രി കണ്ണു കാണായ്മ, ഇങ്ങനെ പലതും സസ്യജീവിതത്തിന് വേണ്ടിയാണ് മനുഷ്യ ശരീരം എന്ന് വ്യക്തമായി തെളിയിപ്പിക്കുന്നതാണ്. എന്തായാലും ഹിംസിക്കാനുള്ള ഒരു സ്വഭാവം മനുഷ്യർക്ക് പലർക്കും ഉണ്ട്. അത് തിരിച്ചറിഞ്ഞ് ആ ഹിംസന സ്വഭാവം നിർത്തണം.